പിതാവ് ഡോക്ടറെ വെട്ടിയ സംഭവം, കുട്ടിയുടെ മരണം അമീബിക്ക് മസ്തിഷ്കജ്വരം മൂലമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. താമരശ്ശേരിയിൽ നാലാം ക്ലാസ്സുകാരിയുടെ മരണകാരണം അമീബിക്ക് മസ്തിഷ്ക ജ്വരമല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇൻഫ്ലുവൻസ എ അണുബാധ മൂലമുള്ള വൈറൽ ന്യൂമോണിയയുടെ സങ്കീർണതകൾ മൂലമാണ് കുട്ടി മരിച്ചത്. കുട്ടിയുടെ മരണത്തില് ചികിത്സ പിഴവ് ഉണ്ടെന്നാരോപിച്ച് പിതാവ് സനൂപ് താമരശ്ശേരി താലൂക്ക് ആശുപത്രി ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനാലിനാണ് താമരശ്ശേരി സ്വദേശി സനൂപിന്റെ ഒൻപത് വയസ്സുള്ള മകള് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരിച്ചത്. കടുത്ത പനിയെ തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലാണ് കുട്ടിയെ ആദ്യം എത്തിക്കുന്നത്. അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ എത്തുമ്പോഴേക്കും കുട്ടി മരിച്ചു.